അഞ്ചാം ക്ലാസ്സിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന വാർഷിക പരീക്ഷ അക്കീദയുടെ ചോദ്യപേപ്പറാണിത്. അതായത് കഴിഞ്ഞ വർഷം നടന്ന അക്കീദയുടെ ചോദ്യപേപ്പറാണിത്. നൂറ് മാർക്കാണ്. ചോദ്യം നോക്കൂ. ഒന്നാമത്തെ, യോജിച്ചവ എടുത്തെഴുതുക. ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട് അൽ ഫാത്തിഹ, ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു, ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു, അൽ ഇഖ്ലാസ്, ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹു. ഒന്നാമത്തെ ചോദ്യം സുലുസുൽ ഖുർആൻ. സുലുസുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആനിന്റെ മൂന്നിലൊന്നാണ് അൽ ഇഖ്ലാസ്. ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗമാണ് അൽ ഇഖ്ലാസ്. രണ്ടാമത്തെ സുബൈറു ഡേഷ്, സുബൈറു ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികളുടെ പേര് പഠിച്ചു വെക്കുക. സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു. മൂന്നാമത്തെ സയ്യിദ് ഡേഷ്, സയ്യിദ് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹു. സയ്യിദ് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹു. നാലാമത്തെ ഉമ്മുൽ ഖുർആൻ ഡേഷ്, ഉമ്മുൽ ഖുർആൻ അൽ ഫാത്തിഹ. ഉമ്മുൽ ഖുർആൻ ഫാത്തിഹ. അതുപോലെ മറ്റൊരു ചോദ്യമാണ് കൽബുൽ ഖുർആൻ. കൽബുൽ ഖുർആൻ യാസീൻ. അതും കൂടെ പഠിച്ചു വെക്കാം. അഞ്ചാമത്തെ സഅദ് ഡേഷ്, സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു. സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു. ശരി അടയാളപ്പെടുത്തുക. അതിൽ ഒന്നാമത്തെ ഭയങ്കരമായ ഒരു തീ പുറപ്പെടും. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ, അന്ത്യനാളിന്റെ അടയാളങ്ങൾ. യമനിൽ. ഉത്തരം യമനിൽ. യമനിൽ നിന്ന് ഭയങ്കരമായ ഒരു തീ പുറപ്പെടും. രണ്ട്, വിശ്വാസകാര്യങ്ങൾ വിശദീകരിച്ചത്. വിശ്വാസകാര്യങ്ങൾ വിശദീകരിച്ചത് അബുൽ ഹസനിൽ അഷ്അരി. അബുൽ ഹസനിൽ അഷ്അരി. മൂന്ന്, ഭ്രമണപഥത്തിൽ നീന്തുന്നു. ഉത്തരം ഗോളങ്ങൾ. എല്ലാ ഗോളങ്ങളും അതിന്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. ഭ്രമണപഥത്തിൽ നീന്തുന്നു. ഉത്തരം ഗോളങ്ങൾ. നാല്, മദ്യപാനം അനുവദനീയമാണെന്ന് പറയൽ. റിദ്ദത്ത്. ഉത്തരം റിദ്ദത്താണ്. മദ്യപാനം, കൊലപാതകം, പലിശ ഇതെല്ലാം അനുവദനീയമാണെന്ന് പറയൽ റിദ്ദത്താണ്. അഞ്ച്, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടു. ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. അതിൽ ഒന്നാമത്തെ ചോദ്യം, ഖുർആനും ഹദീസും സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവരാണ് ഡേഷ്. ഉത്തരം മുബ്തദിഉകൾ. ഖുർആനും ഹദീസും സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവരാണ് മുബ്തദിഉകൾ. രണ്ടാമത്തെ, സൃഷ്ടികൾ സാധാരണയിൽ അറിയാത്തത്. സൃഷ്ടികൾ സാധാരണയിൽ അറിയാത്തത് ഗൈബ്.
സാധാരണയിൽ അറിയാത്തതാണ് ഗൈബ്. മൂന്ന്, അങ്ങേയറ്റത്തെ താഴ്മ ചെയ്യപ്പെടാൻ അർഹൻ. ഉത്തരം അള്ളാഹു. അങ്ങേയറ്റത്തെ താഴ്മ ചെയ്യപ്പെടാൻ അർഹൻ അള്ളാഹു. നാല്, ഖുർആനിന്റെ അവതരണാരംഭം എവിടെ വെച്ച്? ഉത്തരം ഹിറാ ഗുഹയിൽ വെച്ച്. ഉത്തരം ഹിറാ ഗുഹയിൽ വെച്ച്. ഖുർആനിന്റെ അവതരണ ആരംഭം ഹിറാ ഗുഹയിൽ വെച്ചാണ്. അഞ്ച്, പരലോകത്തേക്കുള്ള കൃഷിയിടമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഡേഷ്. ഉത്തരം ഇഹലോകം. പരലോകത്തേക്കുള്ള കൃഷിയിടമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഇഹലോകം. അദ്ദുനിയ മസ്റഅത്തുൽ ആഖിറ. ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അടുത്തത് എണ്ണം എഴുതുക. ഒന്നാമത്തെ സൂറത്ത് മക്കിയയുടെ എണ്ണം. സൂറത്ത് മക്കിയ എൺപത്തി ആറ്. സൂറത്ത് മക്കിയ എൺപത്തി ആറ് എണ്ണമാണ്. പഠിച്ചു വെക്കട്ടോ. രണ്ടാമത്തെ, ഖുർആനിന് മുമ്പ് അവതരിക്കപ്പെട്ട കിതാബുകൾ ഡാഷ്. ഖുർആനിന് മുമ്പ് അവതരിക്കപ്പെട്ട കിതാബുകൾ മൂന്ന്. മൂന്ന് കിതാബുകളാണ് ഖുർആനിന് മുമ്പ് അവതരിക്കപ്പെട്ടത്. അടുത്ത ചോദ്യം, സൂറത്ത് മദനിയയുടെ എണ്ണം. സൂറത്ത് മദനിയയുടെ എണ്ണം. ഉത്തരം ഇരുപത്തിയെട്ട്. സൂറത്ത് മദനിയയുടെ എണ്ണം ഇരുപത്തിയെട്ട്. ആകെ നൂറ്റി പതിനാല് സൂറത്തുകളാണുള്ളത്. മക്കിയ എൺപത്തി ആറ്, മദനിയ ഇരുപത്തിയെട്ട്, ആകെ നൂറ്റി പതിനാല്. അടുത്തത് നോക്കൂ, പൂരിപ്പിക്കുക. ഒന്നാമത്തെ ഇന്ന ഡേഷ് ലഹാഫിളൂൻ. ഒൻപതാമത്തെ പാഠം ഇജാസുൽ ഖുർആൻ എന്നുള്ള പാഠത്തിൽ നിന്നാണ് ചോദ്യം. ഇന്ന നഹ്നു നസ്സൽന സിക്ര വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഇന്നാ നഹ്നു നസ്സൽന സിക്ര വ ഇന്നാ ലഹു ലഹാഫിളൂൻ. രണ്ടാമത്തെ ചോദ്യം, അലാ ഇന്ന ഡേഷ് യഹ്സനൂൻ. അലാ ഇന്ന ഡേഷ് യഹ്സനൂൻ. കറാമത്ത് എന്നുള്ള പാഠത്തിൽ നിന്നാണ് ചോദ്യം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. മൂന്നാമത്തെ ചോദ്യം, അഷ്ഹദു അല്ലാ ഇലാഹ ഡാഷ് ഇന്നി ബരീഉൻ മിൻ കുല്ലി ദീനിൻ ഡാഷ് അൽ ഇസ്ലാം. അവസാനത്തെ പാഠം റിദ്ദത്ത്. റിദ്ദത്ത് എന്നുള്ള പാഠത്തിൽ നിന്നാണ് ഈ ചോദ്യം. മുർത്തദിന്റെ ഷഹാദത്ത് കലിമയാണിത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ഇന്നി ബരീഉൻ മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ഇന്നി ബരീഉൻ മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാം. അടുത്ത ചോദ്യം നോക്കൂ, ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം, അദ്ദുആ എന്നാൽ എന്ത്?
അതിന്റെ ഉത്തരം ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് ദുആ. ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് ദുആ. രണ്ടാമത്തെ ചോദ്യം, ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗം ഏത്? ഉത്തരം അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത്. ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗമാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത്. മൂന്ന്, ഇജ്മാ എന്നാൽ എന്ത്? അതിന്റെ ഉത്തരം ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏക അഭിപ്രായമാണ് ഇജ്മാ. ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏക അഭിപ്രായമാണ് ഇജ്മാ. നാലാമത്തെ, നൈൽ നദിക്കുണ്ടായിരുന്ന ഒരു പതിവായിരുന്നു അത് ഏത്? ഉത്തരം ഓരോ വർഷവും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ അണിയിച്ചൊരുക്കി നൈലിൽ ഇടണം, എങ്കിലേ അത് ഒഴുകൂ. ഓരോ വർഷവും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ അണിയിച്ചൊരുക്കി നൈലിൽ ഇടണം, എങ്കിലേ അത് ഒഴുകൂ. അടുത്തത് സാരം എഴുതുക, അർത്ഥം എഴുതാനുള്ളതാണ്. ഒന്നാമത്തെ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. അതിന്റെ അർത്ഥമാണ് അത്യുന്നതനായ എൻ്റെ നാഥനെ ഞാൻ പരിശുദ്ധനാക്കുന്നു, അവനെ സ്തുതിക്കുകയും ചെയ്യുന്നു. അത്യുന്നതനായ എൻ്റെ നാഥനെ ഞാൻ പരിശുദ്ധനാക്കുന്നു, അവനെ സ്തുതിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ഇന്ന ശിർക ലളുൽമുൻ അലീം. ഇന്ന ശിർക ലളുൽമുൻ അലീം. അതിന്റെ അർത്ഥം നിശ്ചയം അതിഗുരുതരമായ അതിക്രമമാണ് ഷിർക്ക്. നിശ്ചയം അതിഗുരുതരമായ അതിക്രമമാണ് ഷിർക്ക്. അടുത്ത ചോദ്യം വ്യക്തമാക്കുക. ഒന്ന്, ഇബാദത്ത് എന്നാൽ എന്ത്? അതിന്റെ ഉത്തരം അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. രണ്ടാമത്തെ മോജിസത്ത് എന്നാൽ എന്ത്? അതിന്റെ ഉത്തരം അമ്പിയാക്കൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മോജിസത്ത്. അമ്പിയാക്കൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മോജിസത്ത്. അടുത്ത ചോദ്യം അർത്ഥം എഴുതുക. അർത്ഥം എഴുതാനാണ്. ഒന്നാമത്തെ ബിദ്അത്ത്. ബിദ്അത്ത് എന്നതിന്റെ അർത്ഥം അനാചാരം. ബിദ്അത്ത് അനാചാരം. രണ്ട് ഇബാദത്ത്. ഇബാദത്ത് ആരാധന. ഇബാദത്തിന്റെ അർത്ഥം ആരാധന. മൂന്ന് ഇൽമുൽ ഗൈബ്. ഇൽമുൽ ഗൈബ് അദൃശ്യ ജ്ഞാനം. അദൃശ്യ ജ്ഞാനം. നാലാമത്തെ ലാത്ത്. ലാത്ത് സത്ത. ലാത്ത് സത്ത. ഈ ചോദ്യപേപ്പർ ഇവിടെ അവസാനിക്കുന്നു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റ് ചോദ്യപേപ്പറുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്.